അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളുള്ളത് മമ്പാടിലെ അതിപ്രസിദ്ധമായ വലിയ ജാറത്തിങ്കലാണ്. ബഹുമാനപ്പെട്ട സീതിക്കോയ തങ്ങളുപ്പാപ്പ, തിണ്ടോടിപ്പാപ്പ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനുഭാവന്റെ മസാറിലാണ് നമ്മളുള്ളത്. ഈ നാട്ടിലെ വലിയ വെളിച്ചവും ആ മഹാനുഭാവന്റെ മദത് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങോട്ട് സിയാറത്തിന് വന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ മാസവും ഇവിടെ മജ്ലിസുന്നൂർ നടക്കാറുണ്ട്. എല്ലാ ആഴ്ചയും വ്യാഴാഴ്ച ദിവസം സ്വലാത്ത് മജ്ലിസും നടക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാനുഭാവന്റെ മദതും ഹിമായത്തൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട കുത്തുബു സമാൻ മമ്പുറത്തുപ്പാപ്പാന്റെ ആണ്ട് നേർച്ചയാണ് നടക്കുന്ന ഈ സമയം. മഹാനുഭാവന്റെ മുരീദാണ്. യമനിൽ നിന്നാണ് മഹാനുഭാവൻ ഈ നാട്ടിലേക്ക്, നമ്മുടെ മലബാറിലേക്ക് കടന്നു വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഔലിയാക്കളൊക്കെ മദതും ഹിമായത്തും ഒക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവരോടൊത്ത് നാളെ സുഖലോക ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ബഹുമാനപ്പെട്ട സീതിക്കോയ തങ്ങൾ പാപ്പാന്റെ ഹളറത്തിലേക്ക് ഒരു ഫാത്തിഹ ഓതുക. അള്ളാഹു അവിടുത്തെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.